GMന്റെ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ക്യാമറയുള്ളതാണ്. അതിന്റെ ഫുട്ടേജ് നമുക്കിനി കണ്ടാലാണ് അറിയാൻ പറ്റുള്ളൂ എന്നാ കാരണമെന്ന്. അവിടെ വെച്ച് ഇനി വല്ലതും പിടിവലി ഉണ്ടാവുമോ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അതോ ഇവർ എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ ആയിട്ട് കൊടുത്തിട്ടുണ്ടോ എന്നും അറിയില്ല. ആ 2:30 വരെയും അവളുടെ ഫ്രണ്ട്സ് വന്നപ്പോൾ പറഞ്ഞു 2:30 വരെയും OP കഴിഞ്ഞിട്ട് കാഷ്വാലിറ്റിയിൽ വന്നിരുന്ന് സംസാരിച്ചത് ഇവള്. പുറത്തുനിന്ന് ഫുഡ് വാങ്ങണം എന്ന് പറഞ്ഞതാ. അത് കഴിഞ്ഞ് ഇവളിരുന്ന് സംസാരിക്കണേ ചിരിക്കണേ കണ്ട് ഇയാൾ ആദ്യം ഫോണിലേക്ക് വിളിച്ചു. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അവൾ റൂമിലേക്ക് പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ നേരത്താണ് മേളിലേക്ക് കയറിപ്പോയത്. അത് കഴിഞ്ഞാണ് ഈ കഴിച്ചതെന്നൊക്കെയാണ് ഇവർ പറയണത്. എന്താന്നുള്ള സത്യാവസ്ഥ നമുക്കറിയണം. അവൾ എന്തായാലും ആത്മഹത്യ ചെയ്യൂല, കാരണം ഒരുപാട് പ്രതീക്ഷകളുള്ള കൊച്ചാ. നിസ്സാര ഒരു കാര്യം കഴിഞ്ഞ മാസം സംഭവിച്ചപ്പോൾ നമുക്ക് വീട്ടിൽ വിളിച്ച് പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് പോയേക്കണത് അങ്ങോട്ട്. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ എല്ലാവരെയും മുമ്പിൽ നിർത്തി വഴക്ക് പറയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. അത് നമ്മൾ സോൾവ് ആക്കി. അവരിപ്പം ഒരു മാസം നോട്ടീസ് പീരീഡ് നിൽക്കണം, കാരണം ഇത്രയും വർഷം നിന്നാലോ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മര്യാദയ്ക്ക് തന്നെങ്കിൽ അത്രയും നാൾ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ ഒരു മാസം നിർത്തിയിട്ട് വന്നത്. പിന്നെ വിളിക്കുമ്പോഴൊക്കെ കൊച്ചിനൊരു കുഴപ്പമില്ലായിരുന്നു, ഹാപ്പിയായിരുന്നു. അന്ന് എല്ലാവരുടെയും മുമ്പിൽ നിർത്തി ഇവളെ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞ വേറെ ഒരാൾ ആൾക്കാർ ചെയ്യണേന് ഈ ഇവളെ വിളിച്ച് നിർത്തിയെന്ന് കംപ്ലൈന്റ് പറഞ്ഞ് വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞ്. അത് കൊച്ചിന് വിഷമം വന്ന് അവള് ഫോൺ വിളിക്കുക ചെയ്തത് കരഞ്ഞോണ്ട്. അപ്പൊ തന്നെ ഉമ്മയും വാപ്പയും ഇവിടെ നിന്ന് പോയി. ആ കറക്റ്റ് ആ ഒരു ഇറങ്ങണേന് ഒരു 2 ദിവസം മുമ്പ് ഇപ്പൊ എന്നാ സംഭവിച്ചേക്കണേന്ന് നമുക്കറിയണം.